Prize SrihariVinod, Saint Joseph's Pavaratty.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die.
Friends, എല്ലാവർക്കും നമസ്കാരം. വി കെ ഷോടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾ യാത്രയിലാണ്. യാത്രയിൽ ആദ്യം തന്നെ നമ്മളെ ഞങ്ങളെ കണ്ണോത്ത് കോൾപ്പടവിലെ എന്താ പറയാ ഉദയ സൂര്യനെ കാണിച്ചു തരാം. ഏകദേശം ഏഴ് ഏഴ് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പൊ മനോഹരമായ ആ ഒരു പ്രകൃതിയിലെ സൗന്ദര്യം ആസ്വദിച്ചിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ഈ വഴി പോകുന്നത് നേരെ ഞങ്ങക്ക് അവിടെ ചെന്ന് കയറാൻ പറ്റും. എന്താ പറയാ, അമല കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പിലേക്ക് എത്താൻ പറ്റും. അപ്പൊ ടോൾ വഴിയാണ് പോണത്. അധികം തിക്കും തിരക്കൊന്നും ഉണ്ടാവില്ല. തൃശ്ശൂർക്ക് നമുക്ക് ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്റർ വരുന്നുള്ളൂ. അതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരുപത് കിലോമീറ്റർ വരും. അപ്പൊ ഒമ്പത് കിലോമീറ്റർ ലാഭിക്കാൻ വേണ്ടി ഈ വഴിക്ക് പോകുന്നത്. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ശ്രീഹരിക്കുന്ന ഒരു മത്സരമുണ്ട് ആർച്ചറിയിലെ. അത് പാലക്കാട് ആലത്തിയൂര് ഭവൻസ് സ്കൂളിലാണ്. അപ്പൊ അവിടേക്കുള്ള യാത്രയിലാണ്. ഈ ശ്രീഹരിയുടെ കുറെ ദിവസമായി ശ്രീഹരി പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ട്, അസുഖമായിട്ട് പനിയൊക്കെ ആയിട്ട് അധികം പ്രാക്ടീസും ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ഒരു മത്സരം വന്നപ്പോ അത് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. അപ്പോ അതിന്റെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു. ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
തൃശ്ശൂരിലെ മണ്ണുത്തിയും പട്ടിക്കാടുമെല്ലാം കഴിഞ്ഞ് ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൻ്റെ ടോളും കൊടുത്ത് നല്ല കാഴ്ചകളാണ് പട്ടിക്കാട് മലനിരകൾ. അതെല്ലാം കഴിഞ്ഞ് നേരെ ചെന്നെത്തുന്നത് കുതിരാൻ തുരങ്കത്തിലാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് കുതിരാൻ തുരങ്കം തുറന്നത്. ഒരു കിലോമീറ്റർ ദൂരമാണ് ശരിക്കും അതിൻ്റെ ആ ഒരു നീളം ഉള്ളത്. അത് നം ഞാൻ ആദ്യമായിട്ടാണ് ആ ഒരു വഴിയിലൂടെ പോകുന്നത്, അതും സ്വന്തം കാറോടിച്ച്. മനോഹരമായ ഒരു കാഴ്ചയായിട്ട് തോന്നി. അതിവേഗം തന്നെ നമ്മൾ പണ്ടൊക്കെ കുതിരാൻ ചുരം കയറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ളായിരുന്നു. ചുരമല്ല, എന്താ പറയുക, കുതിരാൻ കയറ്റം വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിരുന്നു. ഇപ്പോൾ അത് വളരെ സിമ്പിളായിട്ടാണ് പോകുന്നത്. രണ്ട് തുരങ്കങ്ങളാണ് ഇതിലുള്ളത്. അതിലൊരെണ്ണം മാത്രം പ്രവർത്തിക്കണുള്ളൂ. ഒരെണ്ണത്തിൻ്റെ പണി നിർത്തിവെച്ചേക്കെന്ന് തോന്നുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ സ്കൂളിലെത്തി.
സ്കൂളിലെത്തിയ ഞങ്ങൾക്ക് ആദ്യം തന്നെ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളാണ് ചെയ്യേണ്ടി വന്നത്. ഓൾറെഡി രജിസ്ട്രേഷൻ നമ്മൾ ഇവിടുത്തെ സാറ് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോം വാങ്ങിച്ചിട്ട് മാർക്കിൻ്റെ ലിസ്റ്റ് വാങ്ങിച്ചിട്ട് പോരുന്നതായിട്ട് മാത്രം വന്നുള്ളൂ. അവിടെ മത്സരം തുടങ്ങുന്നുണ്ടായി. ഞങ്ങൾ ചെല്ലും മുൻപ് ചെറിയ കുട്ടികൾ മത്സരം ആരംഭിക്കുകയുണ്ടായി. മത്സരത്തിൻ്റെ ഒരു സ്ഥിതി വെച്ചിട്ട് ശ്രീഹരി മത്സരത്തിന് ഇറങ്ങി. മൂന്ന് ഗെയിമാണ് തന്നിട്ടുള്ളത്. ഒരു ഗെയിമിൽ മൂന്ന് ഏരോസ് വെച്ച് അങ്ങനെ ടോട്ടൽ ഒമ്പത് ഏരോസാണ്. ടോട്ടൽ തൊണ്ണൂറ് പോയിൻ്റാണ് നമുക്ക് നേടേണ്ടത്. ഇത് ടഫായി ഗെയിമാണ്. കാരണം ഇത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ആറ് മീറ്റർ അകലെയാണ് കൊടുത്തിട്ടുള്ളത്. അത് കാരണം തന്നെ വളരെ ടഫാണ്. കാരണം എല്ലാവരും നന്നായി കളിക്കുന്ന ആളുകളാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ടഫായിട്ടുള്ളൊരു മത്സരമാണ്. ഇതിൽ പ്രൈസ് വരാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ശ്രീഹരിയുടെ മത്സരം ആരംഭിച്ചു.
Hey, swing those hips around. Can't stop, won't back down. My ladies, short, tall, thin or wide, always down and ready to ride. One by one, billion by billion, been holding up half the sky. Raise your hand if you're ready and willing. If you know it's time. Time for a girl on time. Time, time for a girl on time. Time for a girl on time. Whether you're ready or not. Time for a girl on. Break free of history. This train is racing straight.
Fourth standard uh, boys category, third prize Heaven Jyotish, Bharat Mata Higher Secondary School.
Wow, super.
Second prize Siddharth N, Bharat Mata Higher Secondary School.
അങ്ങനെ മത്സരം കഴിഞ്ഞു. ടോട്ടൽ തൊണ്ണൂറ് മാർക്കിൽ എൺപത്താറ് മാർക്കാണ് ശ്രീഹരിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി മത്സരത്തിൻ്റെ റിസൾട്ടിനായി കാത്തിരിക്കുന്നു.
Boys third prize Abhiroop Krishna C S, Guardian Public School. Second prize SrihariVinod, Saint Joseph.
Time for a girl on time.
My dear friends, അങ്ങനെ ഞങ്ങളുടെ മത്സരം അവിടെ അവസാനിച്ചു. ശ്രീഹരിക്ക് സെക്കൻഡ് പ്രൈസാണ് അടിച്ചത്. അപ്പോൾ എന്തായാലും ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു ഇവരത്. അതായത് ആ ഫസ്റ്റ് അടിച്ച കുട്ടിക്ക് എൺപത്തൊമ്പത് പോയിന്റാണ്. ടോട്ടൽ തൊണ്ണൂറ് പോയിന്റിൽ എൺപത്തൊമ്പത് പോയിന്റ് അടിച്ചത് ഫസ്റ്റ് കിട്ടിയത്. ശ്രീഹരി എൺപത്തി ആറാണ് അടിച്ചത്. അങ്ങനെ എൺപത്തി ആറില് സെക്കൻഡ് മേടിച്ച് ഞങ്ങൾ യാത്ര പറയാണ് ഇവിടുന്ന്. അടുത്ത പ്രാവശ്യം നമുക്കിനി നെക്സ്റ്റ് കോമ്പറ്റീഷനിൽ കാണാം. അപ്പോൾ okay, thank you, bye bye.
Time for a girl on time.
Sreehari കപ്പടിച്ച് ഞങ്ങള് സെക്കൻഡ് പ്രൈസ് അടിച്ച് പാവറട്ടിയിലേക്ക് കൊണ്ടുപോയാണ്. ആറാം ക്ലാസ്സിലെ സെക്കൻഡ് പ്രൈസാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത് അല്ലേ ശ്രീഹരിയെ? ശ്രീഹരി എന്ത് പറയുന്നു പറയൂ.
സന്തോഷായി.
സന്തോഷയാ? ശ്രീഹരി ഈ കപ്പ് പ്രതീക്ഷിച്ചിരുന്ന സെക്കൻഡ് പ്രൈസ് അടിക്കുന്ന ഫസ്റ്റ് പ്രൈസ് അടിക്കുന്ന എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടോ? ഇല്ല.
ഇല്ല.
പ്രാക്ടീസ് കുറവായിരുന്നു അല്ലേ? കുറേ ദിവസമായില്ലേ പ്രാക്ടീസ് ചെയ്തിട്ട്? പനി ശ്രീഹരിക്ക് പനി ഇതൊക്കെ ഇട്ട് മൂന്ന് മാസം മൂന്ന് നാല് മാസമായിട്ട് ആള് പ്രാക്ടീസ് ചെയ്തിട്ട്. അപ്പൊ അത് എന്നാലും അതിൻ്റെ ഒരു ചെറിയ പോരായ്മയില് ഫസ്റ്റ് പ്രൈസ് പോയത്. എന്നാലും ഫസ്റ്റ് പ്രൈസ് സെക്കൻഡ് പ്രൈസ് മൂന്ന് പോയിന്റ് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രീഹരി, അപ്പോൾ അടിപൊളി. ഇനി അടുത്ത മത്സരത്തിൽ കാണാം. ബൈ. ഇത് ഭവൻസ് വിദ്യ മന്ദിർ, പാലക്കാട്.
Time for a girl on time. Whether you're ready or not.